ഹാക്കിം പെറ്റ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ ചാനലിലേക്ക് കൂടെ നമ്മൾ ഒരുപാട് വീഡിയോസുകൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഫാമിലെ സെയിൽ പോസ്റ്റിംഗ് വീഡിയോസുകളൊക്കെ. അപ്പോൾ അതുപോലെ ഇന്ന് നമ്മൾ സെയിൽ പോസ്റ്റിംഗ് വീഡിയോ ആയിട്ട് വന്നേക്കണേ. നമ്മുടെ ഫാമിലെ കുറച്ച് ബ്രീഡിംഗ് പെയർ പ്രാവുകളൊക്കെ കൊടുക്കണം. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ബേഡ്സുകൾ കൊടുക്കാനുണ്ടെന്നുള്ളത്. കുട്ടികളൊക്കെ അങ്ങനെ വിളിക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കുട്ടികളൊക്കെ അപ്പം നമ്മളിങ്ങനെ കൊടുത്ത് കൊടുത്ത് പോകും. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ കുറച്ച് ബ്രീഡിംഗ് സ്റ്റോക്കുകൾ ഇപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫാമിൻ്റെ റിനോവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴത്തേക്കും കുറേ കൂടുതൽ നമ്മളിപ്പോൾ കൊടുക്കുകയുണ്ടായി. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് കൂടുതൽ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീഡിയോയിൽ കൊടുക്കാനുള്ള ബേഡ്സിനെ മറ്റോ കണ്ട് നമുക്ക് വീഡിയോയിലൊക്കെ തന്നെ തിരിച്ചു വരാം.
നമ്മളിപ്പോൾ നമ്മുടെ വീഡിയോയിൽ ആദ്യമായിട്ട് കാണിക്കാൻ വേണ്ടി പോണ ബേഡ് നമ്മുടെ കയ്യിലുള്ള മാൾട്ടീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആൾ ഫീമെയിലുമാണ്. ഇവർക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 5000 രൂപയാണ് നമ്മൾ ഈ ബേഡിന് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് നല്ല കുട്ടികളും കാര്യങ്ങളും കിട്ടുന്ന ബേഡാണ്. കുട്ടികൾക്ക് എൻക്വയറി ഉള്ളതാണ് ഇതിൻ്റെ കുട്ടികൾക്ക്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കേൾക്കണം നമ്മുടെ അടുത്തുള്ള കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ബ്ലാക്ക് ബ്രീഡിംഗ് പെയറാണ് വന്നത്. അതിൽ ലെഫ്റ്റ് സൈഡ് നിൽക്കുന്ന ആൾ മെയിലും റൈറ്റ് സൈഡ് നിൽക്കുന്ന ആൾ ഫീമെയിലും ആണ് കേട്ടോ. ഈ പേരിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4000 റുപ്യ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. അത്യാവശ്യം നല്ല സൈസും ക്വാളിറ്റി ഉള്ള ബേഡാണ്. നല്ല ഷേപ്പ് പിടിക്കുന്ന ബേഡാണ്. ഇപ്പോൾ ഇവിടെ കിടക്കണ കൂട്ടി തന്നെ ഇട്ടുകൊണ്ട് ഞാൻ കാണുന്നേ ഉള്ളൂ. നല്ല വീഡിയോസ് വേണമെങ്കിൽ ചോദിച്ച് നമ്മൾ അയച്ചു തന്നെ ആയിരിക്കും. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് നിന്ന് കാണാം. ഈ നമ്മളത്തെ ഇറങ്ങുന്ന അടുത്ത നമ്മുടെ കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയർ തന്നെയാണ് കേട്ടോ. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ബ്ലാക്ക് കിങ് മെയിലും നമ്മുടെ ആൽമണ്ട് വന്നിട്ട് ഫീമെയിലും ആണ് കേട്ടോ. ഈ പേര് നമ്മൾ ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാൽ 7000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓൾറെഡി ഇപ്പോൾ ബേഡ് എഗ്ഗിലാണുള്ളത്. നമ്മളിനി ഫോസ്റ്ററിനെ വെച്ചിട്ടായിരിക്കും ബേഡിനെ സെയിൽ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സിന് കാണാം. നമ്മുടെ ഇനി അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്നത് നമ്മുടെ കയ്യിലുള്ള ജാക്കോബിൻ്റെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇതിൽ റെഡ് വന്നിട്ടാണ് മെയില്, ആൽമണ്ട് വന്നിട്ട് ഫീമെയിലുമാണ്. ഈ പേര് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 5000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളിട്ട് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ഹെയറും കാര്യങ്ങളൊക്കെ ഉള്ള ബേഡാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ താല്പര്യം നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കപ്പോൾ അടുത്ത ബേഡ്സിൽ നിന്ന് കാണാം. നമ്മുടെ ഇനിയിപ്പോൾ അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്ന നമ്മുടെ കയ്യിലുള്ള ആൽമണ്ട് മുതിനയുടെ ബ്രീഡിംഗ് പെയറാണ് കേട്ടോ. ഇവരുടെ കുട്ടികൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ സെയിൽ ചെയ്തേ ഉള്ളൂ. ഇനിയിപ്പോൾ ഈ ബ്രീഡിംഗ് പെയർ നമ്മളിപ്പോൾ കൊടുക്കണം. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കുട്ടികൾ നല്ല ഡോട്ടും കാര്യങ്ങളൊക്കെയുള്ള കുട്ടികളെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ ഈ പേര് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4500 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ദിവസം കാണാം. ബേഡ് ഇപ്പോൾ അടുത്ത ഇനിയൊക്കെയാണ് തയ്യാറെടുപ്പിലാണ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്തോളുക. ഇനി നമ്മുടെ അടുത്തുള്ള അടുത്ത മുദിനയുടെ ബ്രീഡിംഗ് പെയറാണ്. ഇവരും എഗ്ഗിലാണ് ബേഡ് പാത്രത്തിൽ നിന്ന് ബേഡിനെ ഇപ്പോൾ ഇറക്കിയതാണ്. ഇതിൽ റെഡ് വന്നിട്ട് ഫീമെയിലും ഗ്രിസിൽ വന്നിട്ട് മെയിൽ ബേഡും ആണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ബേഡാണ്. നമുക്ക് നല്ല കുട്ടികളെ നമുക്ക് ഇത് കിട്ടുന്നുണ്ട്. ഇവർ തന്നെ കുട്ടികളൊക്കെ നോക്കണം. ഇവരുടെ മുട്ട നമ്മൾ ഫോസ്റ്ററിന് വെക്കാറില്ല. ഇപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, നമ്മൾ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബേഡ്സ് എന്ന് കാണാം. നമ്മുടെ ഇപ്പോൾ അടുത്തായിട്ട് കൊടുക്കാൻ കിടക്കുന്ന നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്പാനിഷിന്റെ ബ്രീഡിംഗ് പേരാണ് കേട്ടോ. ഇതിൽ സാൻഡിൽ വന്നിട്ട് മെയിലും നമ്മുടെ ചെക്കർ വന്നിട്ട് ഫീമെയിൽ ബേഡുമാണ്. ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ കുട്ടികൾ നോക്കിക്കൊണ്ടിരുന്ന ബേഡാണ്. നമ്മളിപ്പോൾ പാത്രത്തിൽ ഇപ്പോൾ മാറ്റിൻ്റെയാണ് ഫീമെയിലിന്റെ അടിയിൽ ചെറിയ ഇതൊക്കെ കാണുന്നത്. പിന്നെ കുട്ടി ഓൾറെഡി സെയിൽ ചെയ്തതാണ്. കുട്ടിയുടെ വീഡിയോ വേണമെങ്കിൽ ചോദിച്ചു ഞാൻ അയച്ചു തന്നെ ആയിരിക്കും, ഫോട്ടോസും അയച്ചു തന്നെ ആയിരിക്കും. എങ്ങനത്തെ കുട്ടികളെ ഇറങ്ങണമെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ താല്പര്യമുള്ള നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഈ പേരിന് ചോദിക്കാൻ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4000 റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമുക്കപ്പോൾ അടുത്ത ബെഡ്സ് എന്ന് കാണാം. മെയിൽ ബേഡിന്റെ മാത്രം മാത്രം നല്ല ഫ്ലെഗിൻസ് അല്ല എന്നാരും പറയണ്ട. ഫീമെയിൽ ബേഡും അത്യാവശ്യം നല്ല ഫ്ലെഗിൻസ് ഉള്ള ബേഡാണ്. ഇത് ഇപ്പോൾ ഇതിന്റെ കുട്ടികളെ നോക്കലും അതേപോലെ തന്നെ ഈ ആമ്പ്രാവ് മേത്തേറിയിരിക്കണൊക്കെ ഇതുകൊണ്ട് ഇതായി കിടക്കണേണ്, കണ്ടില്ലേ? അപ്പോൾ താല്പര്യം എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക.
അപ്പോൾ നമ്മൾ നമ്മുടെക്ക് കൊടുക്കാനുള്ള ബേഡ്സിനെല്ലാം നമ്മൾ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റുമൊക്കെ വീഡിയോസിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ബേഡ്സിനെ താല്പര്യം നമ്മൾ നമ്മളിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ റേറ്റിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ബേഡ്സിനെയൊക്കെ സെയിൽ ചെയ്യണമായിരിക്കും. അപ്പോൾ നമുക്കിനി ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.